സുഹൃത്തുക്കളെ, കോഴിക്കോട് ജില്ലയിൽ വളരെ വ്യാപകമായി മഞ്ഞപ്പിത്തത്തിൻ്റെ തോത് വർദ്ധിക്കുന്നു, രോഗികളുടെ എണ്ണം കൂടുന്നു എന്ന ആരോഗ്യവകുപ്പും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ എല്ലാം ഇത് വിവരം നമുക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് മഞ്ഞപ്പിത്തത്തിൻ്റെ ഇപ്പോഴത്തെ പ്രത്യേകത, അല്ലെങ്കിൽ അതിൻ്റെ പ്രയാസങ്ങൾ എന്താണ്? HEPATITICE എന്ന എ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞപ്പിത്തമാണ് ഇപ്പോൾ പടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്നത് RBC അബ്നോർമലാകുന്നതാണ്, അതിൽ വരുന്ന അപാകതകളാണ്, കെമിക്കൽസ് വർധനവാണ്. ബിർലുമിൻ എന്ന വസ്തുവിൻ്റെ തോത് കൂടുക, വളരെ വളരെ കൂടുതലാവുകയാണ്. ഇത് നമ്മളെ വളരെ പ്രയാസത്തിലേക്കും വളരെ പ്രയാസപ്പെടുന്ന രോഗത്തിലേക്കും മഞ്ഞപ്പിത്തത്തിൻ്റെ വളരെ പ്രയാസം നേരിടുന്ന ഒരു മേഖലയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ നാം എന്തെല്ലാം ചെയ്യണം? മരുന്ന് നിർബന്ധമാണ്, ഡോക്ടർമാരെ സന്ദർശിക്കണം, വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കണം, ടെസ്റ്റ് ചെയ്യണം, നമ്മുടെ അളവുകൾ അറിയേണ്ടതുണ്ട്. എന്നാൽ ഭക്ഷണക്രമത്തിലൂടെ ഇത് വന്നവരും ഒരു പരിധി അതിൻ്റെ പരിസരത്ത് താമസിക്കുന്നവരും കുടുംബത്തിലുള്ളവരും വളരെ ജാഗ്രത പുലർത്തേണ്ട ഒരു വിഷയമാണ്. വളരെ വ്യാപകമാകുന്നുണ്ട് ഇന്ന് മഞ്ഞപ്പിത്തം കോഴിക്കോട് ജില്ലയിൽ പ്രത്യേകിച്ചും. ഇതിന് നാം ചെയ്യേണ്ടത് ഉപ്പ് കുറയ്ക്കണം, എണ്ണസ്പർശമുള്ള ഇല്ലാത്ത ഭക്ഷണം മാത്രമേ കഴിക്കാവൂ, എണ്ണസ്പർശമുള്ള ഒന്നും തന്നെ കഴിക്കരുത്. അതുപോലെ തന്നെ ശരീരത്തിലെ ജലാംശം വർദ്ധിപ്പിക്കുക, നാരുകളുള്ള ഭക്ഷണം വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ കൊഴുപ്പുള്ള ഭക്ഷണം ഒഴിവാക്കുക, പറ്റേ ഒഴിവാക്കണം കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ. അതുപോലെ തന്നെ സംസ്കരിച്ച ഭക്ഷണങ്ങളെ നമ്മൾ പാടെ ഒഴിവാക്കുക. ഹോട്ടലിൽ നിന്ന് ഈ സമയങ്ങളിലെങ്കിലും ഭക്ഷണം കഴിക്കുന്നത് മാക്സിമം കുറക്കുക, അത്രയേ നമ്മൾ പറയാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ശുദ്ധിയില്ലാത്ത വെള്ളം ഇതിലൊരു പ്രധാന വില്ലനാണ്. അതുകൊണ്ട് തന്നെ വെള്ളം നമ്മൾ ടൗണുകളിൽ എവിടെ പോവുകയാണെങ്കിലും ചൂട് തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. നമ്മുടെ നല്ല പറമ്പിൽ ഉണ്ടാകുന്ന കിണറിലെ വെള്ളം മാത്രമേ നമ്മൾ ശുദ്ധമായ പച്ചവെള്ളം കുടിക്കാൻ പാടുള്ളൂ. കാരണം മറ്റു പ്രദേശങ്ങളിലൊക്കെ അടുത്തടുത്ത് താമസിക്കുന്ന വീടുകളിൽ നിന്നും അതുപോലെ തന്നെ ടൗൺ പ്രദേശങ്ങളിലെ അനിയന്ത്രിതമായ താമസ സൗകര്യങ്ങളിലുണ്ടാകുന്ന വെള്ളത്തിലുള്ള വിഷാംശങ്ങളും ബാക്ടീരിയകളും നമുക്ക് ദോഷമായി ബാധിക്കും എന്നതുകൊണ്ട് വീട്ടിലുള്ള പ്രദേശങ്ങളിലെ കിണറിലെ വെള്ളം മാത്രം പച്ചവെള്ളമായി ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഭക്ഷണക്രമങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ധാന്യങ്ങളിൽ നിന്ന് ബാർലി, ഓട്സ് വർദ്ധിപ്പിക്കുക. എന്തിനാണിത് വർദ്ധിപ്പിക്കുന്നത്? ഈ ഭക്ഷണങ്ങളിൽ നാരുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞു നാരുള്ള ഭക്ഷണം വർദ്ധിപ്പിക്കണമെന്ന്. അതുപോലെ തന്നെ നാരങ്ങ വറുത്ത് കഴിക്കുക, നല്ലോണം നാരങ്ങകൾ കഴിക്കുക, ഏത് നാരങ്ങയായാലും. ഇഞ്ചി, മഞ്ഞൾ, അതുപോലെ തന്നെ ചീര പോലത്തെ ഇലക്കറികൾ നമ്മൾ ധാരാളം കഴിക്കേണ്ടതുണ്ട്. ഇതൊക്കെയാണ് ഈ സമയത്ത് നമ്മൾ ശരീരത്തെ പോഷകങ്ങളെ കൊണ്ട് സമ്പുഷ്ടമാക്കി ആ ബിർലുമിനെ പുറന്തള്ളുന്ന അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുന്ന ഈ ഭക്ഷണങ്ങളിലൂടെ നമ്മുടെ ശരീരത്തെ ക്രമപ്പെടുത്തി ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാൻ അതുപോലെ തന്നെ ഫ്രൂട്ട്സിൽ നിന്ന് ബ്ലൂബെറി, റോസ്ബെറി, അതുപോലെ സ്ട്രോബെറി ഇവയെല്ലാം കഴിക്കുക. ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളമുള്ള ഭക്ഷണങ്ങളാണ്. ഇങ്ങനെയെല്ലാം നമുക്ക് വന്നുപെട്ട അപകടങ്ങളിൽ നമുക്ക് അതിനെ പ്രതിരോധിക്കാവുന്ന ഭക്ഷണ രീതികൾ ഫോളോ അപ്പ് ചെയ്യലാണ് മരുന്ന് കഴിക്കുന്നതിനേക്കാൾ ഏറ്റവും അനുയോജ്യം. മരുന്ന് ശാശ്വത പരിഹാരമല്ല. നമ്മുടെ ശരീരത്തിൽ ആ ബിർലുമിൻ്റെ ആധിക്യം കൂടുകയാണെങ്കിൽ അതിനെ കുറച്ച് കൊണ്ടുവരുന്ന ഭക്ഷണക്രമങ്ങളിലൂടെ അതിനെ നിയന്ത്രണ വിധേയമാക്കുക എന്നതാണ് ഏറ്റവും ആരോഗ്യകരമായ പ്രതിവിധി. അതുപോലെ തന്നെ ബിർലുമിൻ കൂടാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ബീട്രൂട്ട്. ബീട്രൂട്ട് നല്ല പോഷകമുള്ളതാണ്, പക്ഷേ അത് എവിടെ കഴിക്കാൻ പാടില്ല. അതുപോലെ ക്യാരറ്റ്, മധുരക്കിഴങ്ങ്, മത്തൻ, ഇതെല്ലാം ബിർലുമിൻ വർദ്ധിപ്പിക്കുന്ന ഭക്ഷണങ്ങളായതുകൊണ്ട് ഈ സമയത്ത് ഇതുപോലെയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ പാടെ വെടിയുക. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാർലി, ഓട്സ്, അത് നാരങ്ങകൾ, ഇഞ്ചി, മഞ്ഞൾ ഇങ്ങനെയുള്ളവെല്ലാം നമ്മുടെ ഭക്ഷണക്രമങ്ങളിൽ അധികരിപ്പിക്കുക. അതോടുകൂടി ബിർലുമിനെ നമുക്ക് താഴേക്ക് കൊണ്ടുവരാൻ കഴിയും ശരീരത്തിൽ നിന്ന്. അതില്ലാതെ അതൊരു വേസ്റ്റാണ്, ആ വേസ്റ്റിനെ പുറന്തള്ളാൻ കഴിയും. അതിന് ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ സഹായം വേണം. അതുകൊണ്ടാണ് ബ്ലൂബെറി പോലത്തത് കഴിക്കാൻ ഞാൻ നിർദ്ദേശിച്ചത്. അതുപോലെ തന്നെ മരുന്നായിട്ട് ഏറ്റവും നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാം, ആവണക്കയും ജീരകവും നല്ല ഒരു മരുന്നാണ്. അതെങ്ങനെയെല്ലാം ഉപയോഗിക്കണമെന്നത് നിങ്ങളുടെ അടുത്തുള്ള ഒരു ആരോഗ്യ വിഭാഗത്തെ കൊണ്ട് അല്ലെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളെ കൊണ്ട് തിട്ടപ്പെടുത്തി മാത്രം ഉപയോഗിക്കണം. മരുന്ന് അമൃതമായാൽ വിഷമാണെന്ന് പറഞ്ഞതുപോലെ എങ്ങനെയെങ്കിലും ഉപയോഗിച്ചാൽ നമ്മുടെ ശരീരത്തിന് യോജിക്കാത്ത രീതിയിലായി മാറും. അതുകൊണ്ട് ആരോഗ്യ വിഭാഗങ്ങളുടെ നിർദ്ദേശം കൃത്യമായി പാലിക്കണം. പ്രത്യേകിച്ച് ഞാൻ പറയുന്നു, ഭക്ഷണക്രമത്തിൽ നിങ്ങൾ ഈ ഒരു ക്രമം ക്രമപ്പെടുത്തിയാൽ നിങ്ങളുടെ ഇപ്പോഴത്തെ മഞ്ഞപ്പിത്തം നമുക്കൊക്കെ ഉണ്ടാകുന്ന അതിൽ നിന്ന് നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഭക്ഷണക്രമത്തിലൂടെ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ കീപ്പ് ചെയ്യാൻ നമ്മളെല്ലാം പരിശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.